ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റഞ്ചില് നാലാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ത്വദ്ഭക്ത്യാ തുഷ്ടബുദ്ധേ സുഖമിഹ ചരതോ വിച്യുതാശസ്യ ചാശാ സർവാസ്യു സൗഖ്യമയ്യ സലിലകുഹരഗസ്യേവ തോയൈകമയ്യ സോയം ഖല്വിന്ദ്രലോകം കമലജഭവനം യോഗസിദ്ധീശ്ച ഹൃദ്യാ നാകാംക്ഷത്യേതദാസ്താം സ്വയമനുപതിതേ മോക്ഷസൗഖ്യേപ്യനീഹ. എന്താ ഈ ശ്ലോകത്തിൽ പറയുന്നത് നോക്കാം. ഭക്തിയുടെ മാഹാത്മ്യം തന്നെയാണ് പറയണത്. നമുക്കോരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ത്വത് ഭക്ത്യാ തുഷ്ടബുദ്ധേഹേ എന്നാണ് ആദ്യം. മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, ത്വത് ഭക്ത്യ, നിന്തിരുവടിയിലുള്ള ഭക്തി കൊണ്ട്, തുഷ്ടബുദ്ധേഹേ, തുഷ്ടമായത് തുഷ്ടമായ ബുദ്ധിയോട് കൂടിയവൻ, സന്തോഷിച്ച മനസ്സോട് കൂടിയവനായിട്ട് എന്നൊക്കെയാണ്. മനസ്സന്തോഷം അനുഭവിച്ചുകൊണ്ട്, മനസ്സിന് നല്ല സംതൃപ്തി അടഞ്ഞുകൊണ്ട് എന്നൊക്കെയാണ്. നിന്തിരുവടിയിൽ ഉള്ള ഭക്തി കൊണ്ട് മനസ്സിന് നല്ല സന്തോഷം ഉള്ളവനായിട്ട്. സുഖമിഹ ചരതോ വിച്യുതാശസ്യ ചാശഹ എന്നുണ്ട്. അതില് സുഖമിഹ ചരതഃ പറഞ്ഞ സുഖമായിട്ട്, സുഖം ഇഹ ചരത, സുഖമായിട്ട് ഇവിടെ ഈ ലോകത്തിൽ സഞ്ചരിച്ചും കൊണ്ട് ഇരിക്കുന്നവനും. പിന്നെ എങ്ങനെയും കൂടിയാണ് വിച്യുതാശസ്യ ച എന്നുണ്ട്. വിച്യുതാശ, വിച്യുതം പറഞ്ഞാൽ ഇല്ലാണ്ടായി തീർന്ന ആശകളോട് കൂടിയവൻ പറഞ്ഞാൽ ആശകളൊന്നും ഇല്ലാത്തവൻ, ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവനും ആയ എന്നാണ്. അപ്പൊ അതുവരെ ഉള്ളതിനെ വേണ്ട പോലെ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ ത്വത് ഭക്തിയ തുഷ്ടബുദ്ധേഹേ, നിന്തിരുവടിയിലുള്ള ഭക്തി കൊണ്ട് മനസ്സിൽ സംതൃപ്തി അടഞ്ഞും, വിച്യുതാശസ്യ ച, മനസ്സിൽ ആഗ്രഹങ്ങൾ ഒന്നും ഇല്ലാതെയും, ഇഹ സുഖം ചരതഃ, ഇവിടെ ഈ ലോകത്തിൽ സുഖമായി സഞ്ചരിക്കുന്നവന് എന്നാണ് ഇതുവരെ ച എന്നുള്ളതിൻ്റെ അതുവരെയുള്ള അർത്ഥം. ച ആശാഹ എന്നുണ്ട്. അങ്ങനെ ഒക്കെ ഉള്ളവന് ആശാഹ സർവാസ്യു സൗഖ്യമയ്യ, സർവാ ആശാഹ സൗഖ്യമയ്യ സ്യു പറഞ്ഞു.
അങ്ങനെയുള്ള ഭക്തന് സർവാഹ ആശാഹ പറഞ്ഞ ആശ എന്നുള്ള വാക്കിന് ദിക്ക്, ഡയറക്ഷൻ എന്നൊരർത്ഥമുണ്ട്. അപ്പൊ സർവാഹ ആശാഹ പറഞ്ഞാൽ എല്ലാ ദിക്കുകളും എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കിലും പറഞ്ഞ എല്ലാ സ്ഥലത്തും സൗഖ്യമയ്യഹാസ്യു, സുഖം മാത്രം അനുഭവപ്പെടുന്നു എന്നാണ്. അതായത് ത്വദ്ഭക്തിയ തുഷ്ടബുദ്ധേഹേ, നിന്തിലൂടെ ഉള്ള ഭക്തി കൊണ്ട് മനസ്സിൽ സംതൃപ്തി അടഞ്ഞും കൊണ്ട് വിച്യുത ആശസ്യ ച, ആശകൾ ആഗ്രഹങ്ങളൊന്നും കൂടാതെയും ഇഹ സുഖം ചരത, ഇവിടെ ഈ ലോകത്തിൽ സുഖമായി സഞ്ചരിക്കുന്നവന് സർവാഹാശാഹ എല്ലാ ദിക്കുകളും സൗഖ്യമയ്യാസ്യു, സുഖമായിട്ട് സുഖം മാത്രമായിട്ട് തോന്നും എന്നാണ് ഇതുവരെ. ഇനി എന്തുപോലെ സലില കുഹര കുഹരഗസ്യേവ തോയൈക മയ്യ, സലില കുഹരഗസ്യ ഇവ തോയൈക മയ്യ. സലില കുഹരഗസ്യ, സലിലം പറഞ്ഞാൽ വെള്ളം, കുഹരം പറഞ്ഞാൽ അന്തർഭാഗം, അടിത്തട്ട് എന്നൊക്കെ പറയാം. അപ്പൊ സലില കുഹരം പറഞ്ഞാൽ വെള്ളത്തിന്റെ അടിത്തട്ടാണ്. സലില കുഹരഗ പറഞ്ഞാൽ ആ വെള്ളത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ജീവികൾക്ക്, അതാണ് സലില കുഹരഗസ്യ തോയൈകമയ്യ ഇവ. തോയം പറഞ്ഞാൽ വെള്ളം, തോയ ഏകം വെള്ളം ഒന്ന് മാത്രം, മയ്യ മയ വെള്ളമയം മാത്രമായിട്ട്. അതായത് ഈ വെള്ളത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ജീവികൾക്ക് അവിടെ എവിടെ പോയാലും വെള്ളം വെള്ളം മാത്രമേ ഉള്ളൂ അങ്ങനെ തോന്നുന്നുണ്ടല്ലോ, വെള്ളം മാത്രല്ലേ ഉള്ളൂ. അതുപോലെയാണ് ഭഗവാനെ അങ്ങയുടെ ഭക്തി കൊണ്ട്, അങ്ങയിലുള്ള ഭക്തി കൊണ്ട് വേറെ യാതൊന്നിലും ആഗ്രഹം ഇല്ലാണ്ട് മനസ്സംതൃപ്തിയോട് കൂടിയിട്ടും എല്ലാ ആഗ്രഹങ്ങളും ഇല്ലാണ്ട് ലോകത്തിലൊക്കെ സഞ്ചരിക്കണവർക്ക് എവിടെ ചെന്നാലും സന്തോഷമേ ഉള്ളൂ. ഈ സലീല കുഹരത്തിലെ വെള്ളത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കണ ജീവിക്ക് അവിടെ എവിടെ പോയാലും വെള്ളം വെള്ളം മാത്രമുള്ളതുപോലെ ഈ പറഞ്ഞ പോലെയുള്ള ഭക്തന് എവിടെ ചെന്നാലും സന്തോഷം സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാണ് ആദ്യത്തെ രണ്ടു വരിയിൽ പറഞ്ഞത്. എന്നിട്ട് പിന്നെ സോയം ഖല്ലു ഇന്ദ്രലോകം സോയം എന്ന് പറഞ്ഞ രണ്ട് വാക്ക്. സ അയം, അങ്ങനെയുള്ള അവൻ, ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ഭക്തൻ, ഖലു ആകട്ടെ, ഖലു ഇന്ദ്രലോകം, ഇന്ദ്രലോകത്തെയും ഇങ്ങനെയുള്ള ഒരു ഭക്തനാകട്ടെ ഇന്ദ്രലോകം, ഇന്ദ്രലോകത്തെയും, ഇന്ദ്രലോകം എന്ന് പറഞ്ഞാൽ സ്വർഗം, സ്വർഗത്തിനെയും കമലജ ഭവനം, കമലജൻ പറഞ്ഞാൽ ബ്രഹ്മാവ്, കമലത്തിൽ നിന്ന് ജനിച്ചവൻ ബ്രഹ്മാവാണ്. കമലജ ഭവനം, ബ്രഹ്മാവ് താമസിക്കുന്ന സ്ഥലം, അത് സത്യലോകാണ്. അപ്പൊ ഇന്ദ്രലോകം പറഞ്ഞ സ്വർഗം, കമലജ ഭവനം പറഞ്ഞ സത്യലോകം. അപ്പൊ സോയം ഖലു, അങ്ങനെയൊക്കെയുള്ള ഒരു ഭക്തനാകട്ടെ ആ സ്വർഗത്തിനെയോ സത്യലോകത്തിനെയോ യോഗസിദ്ധീശ്ച ഹൃദ്യാഹ, ഹൃദ്യാഹ യോഗസിദ്ധീഹി ച, ഹൃദ്യങ്ങളായ ആകർഷണീയങ്ങളായ സാധാരണ ആൾക്കാർക്കൊക്കെ വളരെ മോഹം ഉള്ള യോഗസിദ്ധിഹിച്ച യോഗസിദ്ധികളെയും, അതായത് യോഗാഭ്യാസം ചെയ്ത് ചെയ്തിട്ട് പലർക്കും പലർക്കും പല പല സിദ്ധികളും അണിമ, അങ്ങനെ അണിമാതി സിദ്ധികൾ കൈവരിക്കും. അങ്ങനെയുള്ള സിദ്ധികൾ സിദ്ധികൾക്കും അങ്ങനെയുള്ള യോഗസിദ്ധികളും ന ആകാംക്ഷതി ഏതത് ആസ്താം, അതാണ് നാകാംക്ഷത്യേതദാസ്താം. അപ്പോ ന ആകാംക്ഷതി പറഞ്ഞാൽ ആഗ്രഹിക്കുന്നില്ല, ആകാംക്ഷതി പറഞ്ഞാൽ ആഗ്രഹിക്കുന്നു, കാക്ഷിക്കുന്നു. ന ആകാംക്ഷതി പറഞ്ഞാൽ കാക്ഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല എന്നാണ്. അപ്പോ എന്താണ് പിന്നെ ഇപ്പൊ പറഞ്ഞത് വെച്ചാല് സ അയം ഖലു പറഞ്ഞ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭക്തൻ ഇന്ദ്രലോകവും ഇന്ദ്രലോകം കമലജഭവനം ഹൃദ്യാഗ യോഗസിദ്ധിഹി ച നാകാംക്ഷതി, ഇപ്രകാരമുള്ള ഒരു ഭക്തൻ സ്വർഗത്തിനെയോ സത്യലോകത്തിനെയോ എല്ലാവർക്കും വളരെ ആകർഷണീയങ്ങളായിട്ട് തോന്നുന്ന യോഗസിദ്ധികളെയോ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ട് പിന്നെ നാകാംക്ഷതി ഏതദാസ്ത എന്നാണ്. അത് കഴിഞ്ഞിട്ട് ഏതത് ആസ്ത പറഞ്ഞാല് എന്താണ്? ആ അതാ അതിരിക്കട്ടെ, let that be so എന്നൊക്കെയാണ്. വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ആഗ്രഹിക്കണമെന്നില്ല, അതങ്ങനെ ഇരിക്കട്ടെ അവിടെ എന്നാണ്.
അതിരിക്കട്ടെ, അതാണ് ഏതദാസ്താം സ്വയമനുപതിതേ മോക്ഷസൗഖ്യേപ്യനീഹ. സ്വയം അനുപതിതേ, സ്വയം ആയിട്ട് തന്നെത്താനെ അനുപതിതേ വന്നു ചേർന്ന മോക്ഷസൗഖ്യേ അപി അനീഹ, മോക്ഷസൗഖ്യത്തിൽ കൂടി എന്നാണ്. മോക്ഷസൗഖ്യേ അപി അനീഹ പറഞ്ഞ ആഗ്രഹമില്ലാത്തവൻ ആണ്. അതായത് ഈ സ്വർഗത്തിന് മോഹല്യ, സത്യലോകത്തിൽ പോണെന്ന് മോഹല്യ, യോഗസിദ്ധികളൊക്കെ കിട്ടണമെന്ന് മോ സമ്പാദിക്കണമെന്ന് മോഹല്യ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. സ്വയമായിട്ട് തന്നെത്താനെ വന്നു ചേരണ മോക്ഷം കൂടി ഇങ്ങനെയുള്ള ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. മോക്ഷത്തിനും മോക്ഷം കിട്ടണമെന്നും കൂടി ആഗ്രഹമില്ല. തന്നെത്താൻ വന്നു ചേരണ മോക്ഷം. ഓരോരുത്തരും മോക്ഷം കിട്ടണം വെച്ചിട്ട് എത്ര എത്ര കർമ്മയോഗവും ജ്ഞാനയോഗവും ഒക്കെ വഴി എത്ര എത്ര കഷ്ടപ്പെടണു ചിലവരെ. ഈ അങ്ങേയറ്റത്തെ ഭക്തനായിട്ടുള്ള ആൾക്ക് എല്ലാ ഈ ലൗകിക സുഖങ്ങളിലും ആശ നശിച്ചിട്ട് ആശാപാശമൊക്കെ മുറിഞ്ഞു പോയത് കാരണം, ആശാപാശമൊക്കെ അറ്റുപോയതിനാല് കെട്ടിൽ നിന്നൊക്കെ വിട്ടുവന്നു. അതുകൊണ്ട് അത് തന്നെയാണ് മുക്തി. ആ ആശാപാശം ഒരാഗ്രഹവും ഇല്ലാത്തതുകൊണ്ട് ആ ആശകളുടെ കെട്ടിൽ നിന്നൊക്കെ വിട്ടുപോകുന്നത് കൊണ്ട് അത് തന്നെയാണ് മുക്തി. അപ്പോ തന്നെത്താൻ മുക്തി വന്നു ചേർന്നു. അങ്ങനെ താനേ വന്നു ചേരുന്ന മുക്തി കൂടി ഈ ഭക്തൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. അങ്ങനെ ഭഗവാനിലങ്ങട് വിലയം പ്രാപിക്കണം എന്നുള്ള ആഗ്രഹം കൂടി ഈ ഭക്തന് ഇല്ല. അതിലേറെ ഈ ഭക്തിയിൽ നിന്നുള്ള ആ പരമാനന്ദം അങ്ങനെ അനുഭവിച്ചിരിക്കുന്നതാണ് ഈ ഭക്തന് അധികം ഇഷ്ടം. അതാണ് മോക്ഷം കൂടി ആഗ്രഹിക്കണില്ല എന്ന് പറഞ്ഞത്. അപ്പോ നമുക്ക് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ അർത്ഥം, ത്വദ്ഭക്തിയ നിന്തിരുവടിയുടെ ഭക്തി കൊണ്ട് തുഷ്ടബുദ്ധേഹ മനസ്സിന് നല്ല സംതൃപ്തി ഉള്ളവനും വിച്യുതാശഹ വിച്യുതാശസ്യ യാതൊന്നിലും ആഗ്രഹവും ഇല്ലാത്തവന് യാതൊന്നിലും ആഗ്രഹവും ഇല്ലാതെ ഇഹ സുഖം ചരതഹ ഈ ലോകത്തില് സന്തോഷായിട്ട് ഇങ്ങനെ നടക്കണ ഭക്തന് സർവ സർവാഹ ആശാഹ എല്ലാ ദിക്കുകളും എല്ലാ സ്ഥലങ്ങളും സൗഖ്യമയ്യ സ്യു സുഖമയങ്ങളായിട്ട് തന്നെ തോന്നുന്നു. സലിലകുഹരഗസ്യ വെള്ളത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ഒരു ജീവിക്ക് തോയൈകമയ്യ ഇവ, എല്ലാ സ്ഥലത്തും വെള്ളം, തോയം മയം, തോയം മാത്രം, വെള്ളം മാത്രം ആയിട്ട് തോന്നണത് പോലെ. സ അയം ഖലു, അങ്ങനെയുള്ള ആ ഭക്തനാകട്ടെ ഇന്ദ്രലോകം സ്വർഗത്തിനെയും കമലജഭവനം സത്യലോകത്തെയും ഹൃദ്യാ യോഗസിദ്ധി ച ആകർഷണീയങ്ങളായ യോഗസിദ്ധികളെയും ന ആകാംക്ഷതി ആഗ്രഹിക്കുന്നേയില്ല. ഏതദവസ്ഥ അതങ്ങനെ ആയിക്കോട്ടെ. സ്വയം അനുപതിതെ സ്വന്തം വന്നു ചേർന്ന, തനിയെ വന്നു ചേർന്ന മോക്ഷസൗഖ്യേ അഭി ആ മോക്ഷസുഖത്തിൽ കൂടി അനീഹ ആഗ്രഹമില്ലാത്തവനാണ് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ത്വദ്ഭക്ത്യാ തുഷ്ടബുദ്ധേ സുഖമിഹ ചരതോ വിച്യുതാശസ്യ ചാശാ സർവാസ്യു സൗഖ്യമയ്യ സലിലകുഹരഗസ്യേവ തോയൈകമയ്യ സോയം ഖല്വിന്ദ്രലോകം കമലജഭുവനം യോഗസിദ്ധി കമലജഭവനം യോഗസിദ്ധീശ്ച ഹൃദ്യാ നാകാംക്ഷത്യേതദാസ്താം സ്വയമനുപതിതേ മോക്ഷ സൗഖ്യേപ്യനീഹ.